ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ലയൺസ് ലൈഫ് വില്ലേജിന്റെ ശിലാസ്ഥാപനം മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരൂർക്കോണം ലക്ഷം വീട് നഗറിന് സമീപം നടന്നു. ചിറയിൻകീഴ് നിയോജക മണ്ഡലം എംഎൽഎ വി ശശിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് അടച്ചുറപ്പുള്ള സുരക്ഷിതമായ വീട്ടിൽ കഴിയുന്നു എന്നർത്ഥം. ഏറ്റവും ഉയർന്ന തുക ഇന്ത്യയിൽ ഒരു ഭവന പദ്ധതിയിൽ ഭവന ഗുണഭോക്താക്കൾക്ക് നൽകുന്നത് ലൈഫിലാണ്. 4 ലക്ഷം രൂപയാണ് ലൈഫ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അതേസമയം കേന്ദ്ര ഗവൺമെന്റിന്റെ PMAY Gramin പദ്ധതിയിൽ ലഭിക്കുന്നത് 72,000 മാത്രമാണ്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇതുവരെ കേരളം ലൈഫ് ഭവന പദ്ധതിയിൽ 18,080 കോടി രൂപ ഗുണഭോക്താക്കൾക്ക് നൽകിക്കഴിഞ്ഞു. ചെറിയ തുകയല്ല, 18,000 കോടിയിലധികം രൂപ.
O S Ambika MLA, Life Mission Chief Executive Officer Sooraj Shaji IAS, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനീത് കുമാർ ഐഎഎസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗം, ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് president Jayashree P C, lion U Padmakumar, lion Zacharia ദത്തോസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Laiju, Abdul Wahid M, Rajitha, Lalija M, S Sheela, block panchayat vice president advocate Firoz Lal, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കവിത സന്തോഷ്, P Manikandan, Josephine Martin, Puravoor division member A Sreekandan, block panchayat secretary O S Starley തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ കമ്പ്യൂട്ടറൈസ്ഡ് hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.